സാധാരണയായി എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, ഭഗവാൻ സർവവ്യാപിയാണ്, എവിടെ ഇരുന്ന് ഭജിച്ചാലും ഭഗവാൻ കേൾക്കും, ക്ഷേത്രത്തിൽ പോകേണ്ട കാര്യമൊന്നുമില്ല എന്നുള്ളത്. പക്ഷേ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി പാതാളാഞ്ജന വിഗ്രഹം കണ്ട് തന്നെ തൊഴണം. കാരണം ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ സ്വന്തം കൈയാൽ പൂജിച്ച വിഗ്രഹമാണ് ഗുരുവായൂരിലുള്ളത്. സ്ഥലം, ബിംബം പ്രതിഷ്ഠിച്ചവരുടെ മാഹാത്മ്യം എല്ലാം ചേർന്നപ്പോൾ ഗുരുവായൂർ അനാദികാലം മുതൽ ഭക്തരുടെ പ്രിയ കേന്ദ്രമായി മാറിയതിന് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. അതെന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം. ഗുരുവായൂരിലെ അതിവിശിഷ്ടമായ പാതാളാഞ്ജന ശിലാവിഗ്രഹത്തിന്റെ മഹത്വത്തിന് ഉദാഹരണമായി നാരദപുരാണത്തിൽ പറഞ്ഞിരിക്കുന്ന ഐതിഹ്യം ഇങ്ങനെയാണ്. സർപ്പശാപം മൂലം കുഷ്ഠരോഗം പിടിപെട്ട പാണ്ഡവ പൗത്രനായ ജനമേജയ രാജാവിനോട് ആത്രേയ മഹർഷി പറയുന്നതാണ് ഗുരുവായൂരപ്പന്റെ വിഗ്രഹ മാഹാത്മ്യം. പണ്ട് പത്മകൽപ്പത്തിന്റെ ആദിയിൽ ശ്രീ ബ്രഹ്മാവ് സൃഷ്ടികർമ്മത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീ മഹാവിഷ്ണു അദ്ദേഹത്തിന് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. തനിക്കും തന്റെ സൃഷ്ടികൾക്കും കർമ്മബന്ധം കൂടാതെ മുക്തിപ്രഭാവത്തിനുള്ള അവസരം ഒരുക്കണം എന്ന് ബ്രഹ്മാവ് അഭ്യർത്ഥിച്ചപ്പോൾ മഹാവിഷ്ണു വൈകുണ്ഠത്തിൽ വച്ച് പൂജിച്ചുകൊണ്ടിരുന്ന തന്റേത് തന്നെയായ ഒരു അഞ്ജന വിഗ്രഹം ബ്രഹ്മാവിന് സമ്മാനിച്ചു. പിന്നീട് വരാഹകൽപ്പത്തിൽ ബ്രഹ്മാവ് ഈ വിഗ്രഹം സുതപസ് എന്ന രാജാവിന് സമ്മാനിച്ചു. വംശവർദ്ധനയ്ക്കായി ഭഗവാനെ പോലെ ഒരു പുത്രനെ വേണം എന്ന് ആവശ്യപ്പെട്ട് സുതപസും പത്നി പ്രശ്നിയും വളരെ വർഷങ്ങളായി ശ്രീ മഹാവിഷ്ണുവിനെ ഭജിക്കുന്നുണ്ടായിരുന്നു. വിഗ്രഹം കിട്ടിയ ശേഷവും അവർ ഭജനം തുടർന്നു. അവരുടെ പ്രാർത്ഥനയിൽ സംപ്രീതനായ ഭഗവാൻ അവർക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ പറഞ്ഞു: ഞാൻ തന്നെ നിങ്ങളുടെ പുത്രനായി 4 ജന്മങ്ങളിൽ അവതരിക്കാം. അപ്പോഴൊക്കെ നിങ്ങൾക്ക് ഈ വിഗ്രഹം പൂജിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവും. സത്യയുഗത്തിൽ ആദ്യ ജന്മത്തിൽ ഭഗവാൻ സുതപസിന്റെയും പ്രശ്നിയുടെയും പുത്രനായി പ്രശ്നിഗർഭൻ എന്ന പേരിൽ അവതരിച്ചു. പിന്നീട് സുതപസും പ്രശ്നിയും കശ്യപനും അതിഥിയുമായി പുനർജനിച്ചപ്പോൾ ത്രേതായുഗത്തിൽ രണ്ടാം ജന്മത്തിൽ ഭഗവാൻ വാമനനായി അവതരിച്ചു. പിന്നീട് അവർ ദശരഥനും കൗസല്യയുമായി പുനർജനിച്ചപ്പോൾ ത്രേതായുഗത്തിലെ തന്നെ മൂന്നാം ജന്മത്തിൽ ഭഗവാൻ ശ്രീരാമചന്ദ്രനായി അവതരിച്ചു. പിന്നീട് അവർ വസുദേവരും ദേവകിയുമായി പുനർജനിച്ചപ്പോൾ ദ്വാപരയുഗത്തിൽ നാലാം ജന്മത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണനായും അവതരിച്ചു. ഈ ജന്മങ്ങളിലെല്ലാം അവർക്ക് മേൽപ്പറഞ്ഞ വിഗ്രഹം പൂജിക്കാനുള്ള ഭാഗ്യം സിദ്ധിക്കുകയും ഭഗവാൻ അവരുടെ പുത്രനായി അവതരിക്കുകയും ചെയ്തു. ദ്വാപരയുഗത്തിൽ മാതാപിതാക്കൾ നിത്യപൂജ ചെയ്തിരുന്ന ഈ വിഗ്രഹം ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിലേക്ക് കൊണ്ടുപോയി. അവിടെ അദ്ദേഹം ഒരു ക്ഷേത്രം നിർമ്മിച്ച് വിഗ്രഹം അവിടെ പ്രതിഷ്ഠിച്ചു എന്നും അദ്ദേഹം ഇവിടെ വന്ന് പൂജ നടത്തുമായിരുന്നു എന്നും പറയുന്നു. ദ്വാപരയുഗത്തിന്റെ അന്ത്യത്തിൽ ഭഗവാൻ സ്വർഗാരോഹണത്തിന് ഒരുങ്ങുന്ന സമയത്ത് ഭക്തോത്തമനും ശിഷ്യനുമായ ഉദ്ധവരോട് ഇങ്ങനെ പറഞ്ഞു: ഉദ്ധവരെ, ഇന്നേക്ക് ഏഴാം ദിവസം, ഏഴാം നാൾ ദ്വാരക സമുദ്രത്തിന്റെ അടിയിലാവും. ദ്വാരക മുഴുവൻ നശിച്ചു പോവും. എന്നാൽ 4 ജന്മങ്ങളിൽ ഞാനും എന്റെ മാതാപിതാക്കളും പൂജിച്ച പരമപവിത്രമായ വിഗ്രഹം മാത്രം അതിൽ നിന്ന് രക്ഷപ്പെട്ട് തിരമാലകൾക്ക് മുകളിൽ പൊന്തിക്കിടക്കും. ആ വിഗ്രഹം ലോകത്തെ ഏറ്റവും ഉത്തമമായ സ്ഥലത്ത് പ്രതിഷ്ഠിക്കുന്നതിനായി താങ്കൾ ദേവഗുരുവായ ബൃഹസ്പതിയെ ഏൽപ്പിക്കണം. തുടർന്ന് ശിഷ്ടകാലം തപസ്സനുഷ്ഠിക്കാനായി അങ്ങ് ബദരികാശ്രമത്തിലേക്ക് പോവുക. ഭഗവാൻ സ്വർഗാരോഹണം ചെയ്ത് ഏഴാം ദിവസം ദ്വാരക സമുദ്രത്തിന്റെ അടിയിലായി. ഉദ്ധവര് അതിനു മുമ്പേ തന്നെ ബദരികാശ്രമത്തിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പോകുന്നതിന് മുൻപായി അദ്ദേഹം ബൃഹസ്പതിയോട് ഇക്കാര്യം പറഞ്ഞു. ബൃഹസ്പതി എത്തുമ്പോഴേക്കും ദ്വാരക പൂർണ്ണമായും കടലിന്റെ അടിയിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. എന്നാൽ അപ്പോ 4 ജന്മങ്ങളിൽ ഭഗവാന്റെ മാതാപിതാക്കൾ പൂജിച്ച ആ ദിവ്യ വിഗ്രഹം കടൽ വെള്ളത്തിൽ ഒഴുകിക്കിടക്കുന്നത് അദ്ദേഹം കണ്ടു. പക്ഷേ അതെങ്ങനെ എടുക്കും എന്നറിയാതെ കുഴഞ്ഞ ബൃഹസ്പതി ഉടനെ തന്നെ ശിഷ്യനായ വായു ഭഗവാനെ വിളിച്ചു. വായുദേവൻ പ്രത്യക്ഷപ്പെട്ട് തിരമാലകളിലൂടെ വിഗ്രഹം കരക്കെത്തിച്ചു. തുടർന്ന് രണ്ടുപേരും ചേർന്ന് വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ ഉചിതമായ ഒരു സ്ഥാനം തേടി ആകാശമാർഗത്തിൽ ഭാരതം മുഴുവൻ യാത്ര ചെയ്തു. ഒടുവിൽ ഭാർഗവക്ഷേത്രമായ കേരളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് കടലിന്റെ അടുത്തായി അതിമനോഹരമായ ഒരു താമരപ്പൊയ്ക അവർ കാണാനിടയായി. ദേവഗുരുവിനെയും വായുദേവനെയും ശ്രീ പരശുരാമൻ ഇവിടേക്ക് ക്ഷണിച്ചു വരുത്തിയതാണ് എന്നും ഒരൈതിഹ്യമുണ്ട്. ചുറ്റും പക്ഷികളുടെ കളകൂജനം, ഹരിതാഭ നിറഞ്ഞ അന്തരീക്ഷം. അതിനിടയിൽ അവർ ആകാശത്ത് നിന്ന് ആ അത്ഭുത കാഴ്ച കണ്ടു. ലോകമാതാപിതാക്കളായ ശ്രീ പാർവതി പരമേശ്വരന്മാർ ആനന്ദ താണ്ഡവ നൃത്തമാടുന്നു.
ആ കാഴ്ച കണ്ടപ്പോൾ തന്നെ അവര് താഴെ ഇറങ്ങി. ഇരുവരും പാർവതി പരമേശ്വരന്മാരെ വന്ദിച്ചു. ശ്രീ പരമശിവൻ മേൽപ്പറഞ്ഞ സ്ഥലത്തിന്റെ മഹാത്മ്യം ബൃഹസ്പതിക്കും വായുദേവനും വിവരിച്ചു കൊടുത്തു. നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലം തന്നെയാണ് പരമപവിത്രമായ ഈ വിഷ്ണു വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നതിന് ഏറ്റവും ഉചിതമായ സ്ഥാനം. പണ്ട് ഇവിടെയാണ് പുണ്യവാന്മാരായ പ്രചേതസ്സുകൾ തപസ്സനുഷ്ഠിച്ചിരുന്നത്. അവർക്ക് ഞാൻ രുദ്രഗീതം ഉപദേശിച്ചതും ഇവിടെ വെച്ചാണ്. തുടർന്ന് 10,000 വർഷം അവർ ഇവിടെ തപസ്സിരുന്നു. അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട ശ്രീ മഹാവിഷ്ണു അവർക്ക് സർവശ്രേയസ്സുകളും നൽകി. ബൃഹസ്പതേ, ദേവഗുരുവായ അങ്ങും അങ്ങയുടെ ശിഷ്യനായ വായുദേവനും ചേർന്ന് പ്രതിഷ്ഠ നടത്തുന്ന ഈ സ്ഥലം ഇനി ഗുരുവായൂർ എന്നറിയപ്പെടും. കലികാലത്ത് ഭക്തർക്ക് അഭയമായി ഈ സങ്കേതം മാറും. ഞാൻ പാർവതീദേവിയോടൊപ്പം അടുത്തു തന്നെ സ്വയംഭൂവായി അവതരിക്കുകയും ചെയ്യും. ഇത് കേൾക്കേണ്ട താമസം ബൃഹസ്പതി ദേവശില്പിയായ വിശ്വകർമാവിനെ വിളിച്ചു. അദ്ദേഹം ഉടനെ തന്നെ പഞ്ചപ്രകാരങ്ങളോടുകൂടിയ ഒരു മഹാക്ഷേത്രം പണി കഴിപ്പിച്ചു. ബൃഹസ്പതിയും വായുദേവനും താന്ത്രിക വിധി പ്രകാരം അവിടെ പ്രതിഷ്ഠ കഴിച്ചു. ശ്രീ പരമേശ്വരൻ ആദ്യമായി ആ വിഗ്രഹത്തിൽ പൂജകൾ നടത്തി. ഇന്ദ്രാദിദേവകൾ പുഷ്പവൃഷ്ടി ചൊരിഞ്ഞു. നാരദ മഹർഷി സ്തുതിഗീതങ്ങൾ പാടി. അങ്ങനെ ഗുരുവും വായുവും ചേർന്ന് വിഷ്ണു പ്രതിഷ്ഠ നടത്തിയ പുണ്യഭൂമി ഗുരുവായൂരായും അവിടുത്തെ ദേവൻ ഗുരുവായൂരപ്പനായും മാറി. ഭഗവാൻ സ്വയം വൈകുണ്ഠത്തിൽ വെച്ച് പൂജിച്ച വിഗ്രഹമായതുകൊണ്ടും വൈകുണ്ഠത്തിലേതുപോലെ ഭഗവാൻ ഇവിടെയും സർവചൈതന്യ സമ്പൂർണനായി വാഴുന്നതിനാലും ഇവിടം ഭൂലോക വൈകുണ്ഠമായി അറിയപ്പെടുന്നു. ദ്വാരകയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പൂജിച്ച വിഗ്രഹമായതുകൊണ്ട് ഇവിടം ദക്ഷിണ ദ്വാരക എന്നും അറിയപ്പെടുന്നു. ശ്രീ മഹാദേവന്റെ മാഹാത്മ്യം ഇനിയൊന്ന് നമുക്ക് നോക്കാം. ഗുരുവായൂരിൽ ശ്രീ നാരായണനും ശ്രീ മഹാദേവനും ഒരേ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. ഹരിക്ക് വേണ്ടി ഹരൻ ചെയ്ത ത്യാഗമാണ് മമ്മിയൂരിലെ ഭഗവത് ചൈതന്യം. ഗുരുവായൂരിലെ പ്രതിഷ്ഠയ്ക്ക് ശേഷം ശ്രീരുദ്രതീർത്ഥമെന്നും നാരായണ തീർത്ഥമെന്നും അറിയപ്പെടുന്ന വളരെ വിശാലമായ താമരപ്പൊയ്കയുടെ അങ്ങേക്കരയിൽ ശിവപാർവതിമാർ സ്വയംഭൂവായി അവതരിച്ചു. പണ്ട് ഗുരുവായൂർ ക്ഷേത്രം മുതൽ മമ്മിയൂർ ക്ഷേത്രം വരെ ഈ കുളത്തിന് വിസ്തൃതിയുണ്ടായിരുന്നത്രേ. തന്റെ ഇരിപ്പിടം നാരായണനായി വിട്ടുകൊടുത്ത ശ്രീ മഹാദേവന്റെ മഹിമയെ എല്ലാവരും വാഴ്ത്തുകയും ഭഗവാൻ കുടികൊള്ളുന്ന സ്ഥലം മഹിമയുടെ ഊര് അഥവാ മമ്മിയൂർ ആവുകയും ചെയ്തു.
ഗുരുവായൂർ ദർശനം പൂർത്തിയാകണമെങ്കിൽ മമ്മിയൂരും കൂടി ദർശനം നടത്തണമെന്നാണ് വിശ്വാസം. ഗുരുവായൂരിൽ വാഴുന്നത് സാക്ഷാൽ ബ്രഹ്മതത്വമാണെന്നും അത് ജനങ്ങളുടെ ഭാഗ്യമാണെന്നും മേൽപ്പത്തൂർ നാരായണീയത്തിൽ പറയുന്നത് ഈ മാഹാത്മ്യം അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹത്തോടെ കൃഷ്ണ ഗുരുവായൂരപ്പ.